കാൻ ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ സിനിമ ചരിത്രം കുറിച്ചതിനോടൊപ്പം ലോക ശ്രദ്ധ ആകർഷിച്ച മറ്റൊന്ന് വേദിയിലുണ്ടായി. നടി കനി കുസൃതിയുടെ തണ്ണിമത്തൻ ഡിസൈനുള്ള ബാഗായിരുന്നു അത്. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രകി- പ്രകടിപ്പിക്കാനായിരുന്നു ഇത്തരമൊരു ബാഗുമായി കനി പോയത്. കാനിൽ തിളങ്ങിയ തണ്ണിമത്തൻ ബാഗ് ഡിസൈൻ ചെയ്തത് കൊച്ചിയിലെ കൊച്ചി കൊച്ചിക്കാരൻ.
കാനിൽ പായൽ കപാഡിയയുടെ ചിത്രം All We Imagine as Light Grand Prix പുരസ്കാരം നേടി ഇന്ത്യൻ സിനിമ തിളങ്ങിയതിനോടൊപ്പം ലോകമാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു സിനിമയിൽ പ്രധാന വേഷം ചെയ്ത നടി കനി കുസൃതിയുടെ തണ്ണിമത്തൻ ഡിസൈനിലുള്ള ബാഗ്. റെഡ് കാർപ്പറ്റിലാണ് കനി ഈ ബാഗുമായി എത്തിയത്. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായ ബാഗ് ഡിസൈൻ ചെയ്തത് കൊച്ചി സ്വദേശിയായ ഡിസൈനർ ദിയ ജോണാണ്.
ആ ഒരു whole idea came out from Kani. കുറച്ച് സിമ്പിൾ ഒരു ഔട്ട്ഫിറ്റ്, ഒരു കണ്ടംപററി ഔട്ട്ഫിറ്റ് ആക്കാം എന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ അതിനൊരു ഹോൾ ഓൺസെമ്പിൾ എന്നുള്ള രീതിയിൽ ഒരു പൗച്ച് ബാഗ് കയ്യിൽ പിടിക്കാം, അത് നമുക്ക് വാട്ടർമെലൺ ആക്കാം എന്നുള്ളൊരു ഡിസിഷനിലോട്ട് ഫൈനലി വന്നു.
വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ദിയ കനിയുടെ നിർദ്ദേശപ്രകാരം തുണിയിലാണ് ബാഗ് നിർമ്മിച്ചത്.
ഞങ്ങൾ ക്ലോത്ത്സ് ആണ് ചെയ്യുന്നത്, ക്ലോത്തിങ് ലേബിളാണ്. ആദ്യമായിട്ടാണ് ബാഗ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു കോൺസെപ്റ്റ് നമ്മൾ ഫൈനലി വന്നപ്പോൾ ബാഗ് ചെയ്യാം എന്ന് വന്നപ്പോൾ ഞങ്ങൾ ഈ ഫിഗേർഡ് ഔട്ട് ക്ലോത്ത് വെച്ച് എങ്ങനെ ബാഗ് ചെയ്യാം എന്ന് ഞങ്ങളൊരു ചെറിയ സാമ്പിളൊക്കെ ചെയ്ത് നോക്കി. എംബ്രോയിഡറി സാമ്പിൾ ചെയ്തു, കനീനെ കാണിച്ചു. ബീഡ്സ് ആണ് ചെയ്തെല്ലാം ഹാൻഡ് എംബ്രോയിഡറി വെച്ചാണ് ചെയ്തത്.
കാനിൽ സുഹൃത്ത് കനിയോടൊപ്പം തന്റെ തണ്ണിമത്തൻ ബാഗും താരമായതിന്റെ സന്തോഷത്തിലാണ് ദിയ. Twenty four Kochi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.